നമ്മുടെ പച്ച വീട്ടിൽ prashnesh കുമാർ.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
நீங்க கேரளாவிலே பீச்சஸ் விசிட் பண்ணதுக்கு முன்னாடி இந்த வீடியோ கண்டிப்பா பார்க்கணும்.
இதோ இந்த கண்டெய்னருக்குள்ள நீங்களே பாருங்களேன், எவ்வளவு சீரியஸான விஷயத்தை பத்தி தான் நான் சொல்றேன்னு.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
இதுக்குள்ள നമ്മൾ കേരളാവിലെ ആലപ്പുഴ ബീച്ചിലിരുന്ന് ലാസ്റ്റ് 7 ഡേയ്സ് കൊണ്ട് ജസ്റ്റ് 8 അവേഴ്സ് കൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ള മെഡിക്കൽ വേസ്റ്റ് ആണ് നിങ്ങൾ കാണുന്നത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
പിന്നെ ഏകപ്പെട്ട നീഡിൽസ് இருக்கு, വാക്യൂട്ടൈനർ ട്യൂബ്സ് இருக்கு. அந்த மாதிரி இதுக்குள்ள ரொம்ப டேஞ்சரஸான ஆர்டிகல்ஸ் தான் இருக்கு.
സന്ദർഭം കിട്ടിയപ്പോ നേരാവണ്ണം എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത്. പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ.
ஆக்சுவலி இந்த விஷயத்தை பத்தி நாங்க ஃபர்ஸ்ட் டைம் பேசுறது கிடையாது.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
நாங்க ஆல்ரெடி இந்த விஷயத்தை பத்தி இந்த ஊர்ல கவர்மெண்ட் ஆபீசர்ஸ் கிட்ட பேசி பார்த்தோம். ஆனா ஒண்ணுமே நடக்கல.
രാജയുടെ കളി ഇനി
இந்த ஊர்ல பப்ளிக்குக்காக பொதுஜனங்களுக்காக ஒரு ப்ராப்பர் ആയിട്ടുള്ള മെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നമ്മുടെ ഗവൺമെന്റ് കൊടുക്കലെ. அதனால நீங்க കേരളാവിൽ വരുമ്പോൾ ബീച്ചസിലെ വരക്കൂടാതെ.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
Welcome to the world of Mark Antony മാമേ.